സമയം രാവിലെ 8:40. സമയം രാവിലെ 9 മണി.
എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ഇത്രയധികം ബാധ്യതയെ?
സമയം രാവിലെ 10 മണി.
ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാണ് നമ്മുടെ ഒരു ഡെയിലി പരിപാടികൾ എങ്ങനെയാണ്?
ഞങ്ങൾ രാവിലെ ചായ കുടിച്ചോണ്ട് പോരും. പിന്നെ പണിസ്ഥലത്ത് വന്ന് 10 മണിക്ക് ആഹാരം കഴിക്കും. പിന്നെ 12 മണിക്ക് ചായ കുടിക്കും. പിന്നെ 1 മണി 1 മണിയാകുമ്പോൾ ചോറ് ചോറിനും. പിന്നെ വൈകുന്നേരം ചായ 4 മണിക്ക് ചായ കുടിക്കും.
സമയം രാവിലെ 11 മണി.
ഏത് സോപ്പിയുടെ ID?
എനിക്ക് ID ഇല്ല.
അതെന്താ ID ഇല്ലാത്ത? ഇൻസ്റ്റഗ്രാമിലുണ്ടോ? റേഷൻ കടയില് ലിസ്റ്റിലുണ്ടോ കുട്ടി?
You still haven't finished this? പിന്നെ നീ ഇവിടെ എന്തെടുക്കുമായിരുന്നു?
Yesterday I worked till 10:30, madam. And today I came early in the morning and started the work തുടങ്ങി, madam.
Yeah, that's exactly what I'm asking you. Why haven't you finished this?
This work is very heavy ആണ്. I need more time.
Heavy. This work is heavy for you. ജോലി സമയത്ത് ജോലി എടുക്കണം, അല്ലാതെ അതിനിടയ്ക്ക് ലൂസ് ടോക്കിന് പോരുത്. ഞാൻ പറയുന്ന ജോലി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തില്ലെങ്കിൽ I make sure that you get fired. Do you understand that? Okay.
സമയം ഉച്ചയ്ക്ക് 12 മണി.
നാളെ മുതൽ നീ പണിക്ക് വരണ്ട.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എന്തിനാണ് പിന്നെ നിനക്ക് തച്ച് കാച്ച് തന്നത്? ഇങ്ങനെ പോയാ ഞാൻ എന്ത് ചെയ്യാനാണ്? ഇവിടെ പണിയെടുക്കണ ആരെങ്കിലും ഉണ്ടാ? പണിയെടുക്കണ ഒരുത്തനെങ്കിലും ഉണ്ടല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്. അഭിനന്ദിച്ചേക്കാം. എന്താണ് ഇത്? ശങ്കരാചാര്യരുടെ കാൽപ്പാടുകളോ?
ക്രിസ്ത്യാനിയുടെ വീടല്ലേ? ഞാൻ തോമസ് ലീഗയുടെ കാൽപാദമാണ് ഉദ്ദേശിച്ചത്.
ഈ വീടിന്റെ മുതലാളിയുടെ കാൽപാദം എന്റെ നെഞ്ചി പതിപ്പിക്കാനാണ് നിന്റെ ഉദ്ദേശം. പണിയെടുക്കണ്ട.
വലിയ ഉപകാരം.
ആരും പണിയെടുക്കണ്ട.
സമയം ഉച്ചയ്ക്ക് 12:30.
ബൈ the by, സിസ്റ്ററുടെ പേരെന്നാ പറഞ്ഞത്?
പെട്രീഷ്യ.
Not it. എന്താ ഇത്?
സിസ്റ്റർ പെറ്റിയോട്രഷ. Sister പെറ്റിയോട്രഷ.
Sister Patricia. Thank you sister.
Welcome.
സിസ്റ്ററിന്റെ ശരിക്കുള്ള പേരെന്താ?
പെട്രീഷ്യ.
വായിക്കൊള്ളുന്ന പേരിട്ടൂടെ?
സമയം ഉച്ചയ്ക്ക് 1 മണി.
Look here. I have all sorts of lethal weapons. നമ്മുടെ നാടൻ മലപ്പുറം കത്തി മുതൽ അൾട്രാ മോഡേൺ മിഷൻ ഗൺ വരെ. 5 കിലോമീറ്റർ ദൂരത്തേക്ക് സൂം ചെയ്ത് ഫയർ ചെയ്യാവുന്ന ടെലസ്കോപ്പിക് ഗൺ.
ഇത് അമ്പും വില്ല്, ഗൂർഖ ഗറില്ലകൾ ഉപയോഗിക്കുന്നത്. പിന്നെ ബോംബുണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഉണ്ട്, ടൈം ബോംബ് സംവിധാനവുമുണ്ട്. ഏത് വേണമെന്നങ്ങ് പറഞ്ഞേ.
സമയം ഉച്ചയ്ക്ക് 1:30. സമയം ഉച്ചയ്ക്ക് 2 മണി.
മായയോട് എനിക്കൊരു അപേക്ഷയുണ്ട്. മായ ഇനി ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കരുത്.
തോമസുട്ടി ആരെ പേടിക്കുന്നത്?
സത്യം പറഞ്ഞ എനിക്ക് പേടിയാ. ഞാൻ എന്റെ ജീവൻ പണയം വെച്ച ഇപ്പൊ മായം കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഏത് നിമിഷവും അവന്മാര് നമ്മളെ വിളിച്ച് അടിപൊഴും. ആ.
ഹായ് ചേച്ചി, നിങ്ങൾ തമ്മിൽ ലവ് ആണോ?
പോടാ.
പോടാ.
പോടാ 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 പോടാ.
നീ പോടാ മങ്കി. മാങ്ങാത്തലയാ. ടീച്ചറിന്റെ സേഫ് എന്നെ പറ്റി നീ എന്താ വിചാരിച്ചത്? ഞാൻ പോലീസാ, പോലീസാ, പോലീസാ.
അതെ, ഈ കുട്ടിയുടെ രക്ഷിതാക്കളുണ്ടെങ്കിൽ ഇതിനെ കൊണ്ടുപോയേ. പഴം. Thanks പറ.
Thanks. പോടാ, ഒരു ചീഞ്ഞ പഴം പറ്റിച്ചാണോ?
എന്ത് മതിയായല്ലേ അല്ലേ?
ഈശ്വരോ, ഇതെന്തൊരു പാടടേ ഇത്. എന്റെ കൈ എവിടെയാടേ?
അയ്യോ അയ്യോ അയ്യോ, ടൈ ടൈ, കഴുത്ത് കഴുത്ത്, മഹാരാജാ കഴുത്തിന് പിടിക്കും. ആള് ചത്തു. ഇതേപോലെ ടൈ കുരുങ്ങി വെച്ചാടി ഒരു ചത്തുപോയിട്ടുണ്ട്. നീ വലിയ ബോക്സിംഗ് ചാമ്പ്യനൊക്കെ ആണല്ലോ, എന്നിട്ട് ഇപ്പൊ ആളായിരിക്കാൻ ആണുങ്ങൾ വരേണ്ടി വന്നു.
അല്ല, അത് പിന്നെ പിന്നീന്ന് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഇടിച്ച ആരായാലും വീണു പോകും.
എടാ, പിന്നീന്ന് വരുന്ന അടി എങ്ങനെയാ തടുക്കേണ്ടതെന്ന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? പിന്നെന്താ?
അപ്പൊ അതും പഠിപ്പിച്ചു കൊടുത്തു. ഇതാണ് നിനക്കൊക്കെ ഞാനൊരു നമ്പരും പഠിപ്പിച്ചത്.
ബൈ the by, വല്ലതും പറ്റിയോ?
ഞങ്ങൾക്കൊന്നും പറ്റിയില്ല.
നിനക്കല്ല, നിനക്ക് നല്ലോണം പറ്റിയിട്ടുണ്ടാവുന്ന എനിക്കറിയാം. ഞാൻ ഈ കുട്ടിയോടാ ചോദിച്ചത്, വല്ലതും പറ്റിയോ?
ഏ, ഒന്നും പറ്റിയില്ല.
അത് തക്ക സമയത്ത് ഞാനും എന്റെ ഈ പിള്ളേരും വന്നതുകൊണ്ടാ, അല്ലെങ്കിൽ കുട്ടിയുടെ ചാരിതാർത്ഥ്യം വരെ നഷ്ടപ്പെട്ടേനെ.
സമയം ഉച്ചയ്ക്ക് 3 മണി.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
பொழுது ஆடிடும் புழைகள் போலவே மனது வேதனை மிகவும் பாயுதே.